ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതത്തിൻ്റെയും അതുപോലെ കൂട്ടുകാരിയുടെയും കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച് ആശാൻ അവിടെ അങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ അതേ നമ്മുടെ നന്ദയെ കാണാനായിട്ട് ഇന്ദീവരത്തിലേക്ക് നന്ദയുടെ പ്രൊഫസർ വന്നു. അപ്പോഴേക്കും എല്ലാവരും ഈച്ച പൊതിയുന്നത് പോലെ അങ്ങ് പൊതിഞ്ഞു. ഇതൊക്കെ അദ്ദേഹം വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് നമ്മുടെ അരുന്ധതി മേഡം ചോദിക്കുകയാണ്, എന്താ സാർ സാർ ഇങ്ങോട്ട് വന്നത്, ഇവള് വല്ല കുഴപ്പമൊക്കെ ഒപ്പിച്ചോ എന്ന് ചോദിച്ചപ്പോൾ, അല്ല ഞാൻ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല എൻ്റെ പ്രൊഫസർ സാർ ഇങ്ങോട്ട് വരുമെന്ന്. അപ്പോൾ വരേണ്ട കാര്യം ഉണ്ടായാൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ നന്ദാന്ന് സാറ് പറഞ്ഞു. അപ്പോൾ എന്താ സാർ ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. കാണിച്ചെങ്കിൽ ഞങ്ങളോട് പറയണേ, ഇവിടെ പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ അരുന്ധതി പറഞ്ഞപ്പോൾ അതേപ്പറ്റിയൊന്നും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല, പറയാൻ വന്ന വിഷയം അതെന്താണെങ്കിലും അത് മാത്രം പറയാമെന്നും സാർ ഇങ്ങനെ പറഞ്ഞു. ഇവരെല്ലാവരും ആകാംക്ഷയോടെ കേട്ട് നിൽക്കുകയാണ് എന്താണ് പറയാൻ പോണതെന്ന്. നമ്മുടെ കോളേജിൽ അത് ജൂബിലി വർഷമാണ്, അതിൻ്റെ ആഘോഷങ്ങൾ വിപുലമായ രീതിയിൽ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള ബാച്ചിൽ ബാച്ചുകളിലെ സമർത്ഥമായിട്ടുള്ള സ്റ്റുഡൻസിന് ആദരവ് കൊടുക്കുന്നുണ്ട്. ഒരു കണക്കിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവാർഡ് എന്ന് തന്നെ പറയാം. ഓഹോ, അപ്പോൾ അവാർഡ് ചടങ്ങ് നടക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും വരണമല്ലേ എന്ന് ചോദിച്ചപ്പം അതെ വരണമെന്ന് പറഞ്ഞു സാറും ഈ അരുന്ധതിയോട്. അപ്പം എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കും. പിങ്കിക്ക് മാത്രം സന്തോഷമില്ല, ബാക്കി എല്ലാവരും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതല്ലാതെ ഇത് നന്ദയുടെ ഞാൻ ഞാൻ അവളുടെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ ലേറ്റ് കേണൽ മഹാദേവൻ്റെ ഭാര്യ അരുന്ധതിയാണെന്ന് പറഞ്ഞ് സ്വയം അരുന്ധതി പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അരുന്ധതി മേഡം, വെറുതെ അവാർഡ് ചടങ്ങ് കാണാനായിട്ടാണ് നിങ്ങളെ ക്ഷണിക്കുന്നതെങ്കിൽ അവിടുന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരേന്ന് ചോദിച്ചു. അല്ലാതെയുള്ള മറ്റെന്തെങ്കിലും കാരണമില്ലാതെ ഞാനിവിടെ വരില്ല എന്ന് ഊഹിച്ചൂടെ എന്നാ സാർ ചോദിച്ചപ്പോൾ എന്ത് കാരണമാണെന്ന് ചോദിച്ചു അരുന്ധതി. അപ്പോൾ ഓരോ ബാച്ചിലെയും സമർത്ഥരായ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ഈ വർഷത്തെ മികച്ച വിദ്യാർത്ഥിക്കുള്ള ആ ഒരു അവാർഡ് അത് അളകനന്ദയ്ക്കാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിങ്കിയുടെ പിരുകൊക്കെ അങ്ങ് ചുളിഞ്ഞ് ഇങ്ങനെ വരുന്നു. അപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ ലക്ഷ്മിയും അതുപോലെ നമ്മുടെ അർജുനും ഒക്കെ. ബാക്കി എല്ലാവരുടെയും കണ്ണും പിരുകൊക്കെ ഇങ്ങനെ ചുളിഞ്ഞു ചുളിഞ്ഞു പോന്നു. അപ്പൊ കൺഗ്രാറ്റ്സ് നന്ദാന്നൊക്കെ പറഞ്ഞു. നന്ദയ്ക്ക് ആ വലിയൊരു വലിയൊരു സ്ഥാനമല്ല കിട്ടിയിരിക്കുന്നത്. അപ്പൊ അരുന്ധതിക്കും സന്തോഷമാണ്. നമ്മുടെ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഹെൽത്ത് മിനിസ്റ്റർ അടക്കം ഒരുപാട് പേര് പങ്കെടുക്കുന്ന ചടങ്ങാണെന്ന് പറഞ്ഞു. അയ്യോ thanks sir എന്ന് പറഞ്ഞു. എന്തിന്? അല്ല, ഇത്രയും കുട്ടികൾക്കിടയിൽ നിന്ന് എന്നെ സെലക്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സാർ എന്നൊക്കെ പറഞ്ഞു. പിങ്കിക്കൊട്ടും ദഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഒരു ഔദാര്യമായിട്ടൊന്നും താൻ കാണണ്ടോ കാണണ്ട, താൻ തീർച്ചയായും അതിന് അർഹയായതുകൊണ്ട് തന്നെയാണ് തനിക്കത് കിട്ടിയതെന്നും പറഞ്ഞു സാറ് നന്ദയോട് പറയാം. അപ്പോൾ ദേ അവർക്ക് വലിയ സന്തോഷമായിട്ടോ. അരുന്ധതിക്ക് എന്തോ കുറച്ച് മാറ്റമുള്ളത് പോലെയൊക്കെ ഫീൽ ആവുന്നുണ്ട്. ബാക്കി കീടങ്ങളൊക്കെ ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഈ സമയം നിങ്ങളെല്ലാവരും വരണം, പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അവാർഡ് ദിവസം മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വിശിഷ്ട അതിഥികൾ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും ഞങ്ങൾ വരും സാർ, ഞങ്ങൾക്ക് സന്തോഷമായെന്ന് പറഞ്ഞ അരുന്ധതി. അങ്ങനെ എന്തായാലും നമ്മൾ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസ് നമുക്ക് നൂറുമേനി ഫലം തരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും. പിന്നെ ഗൗതം ഗൗതം എവിടെയാണെന്ന് ചോദിച്ചു. ഗൗതത്തിനെ എനിക്കൊന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പം സാർ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. എന്തായാലും നന്ദയുടെ ഈ ഒരു വിജയത്തിൽ ഗൗതം ഒരുപാട് സന്തോഷിക്കുമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കൂടെ പറയാം. പിങ്കി ഇങ്ങനെയാട്ടോ നമ്മുടെ നന്ദയെ നോക്കുന്നത്, ഭയങ്കര കലിപ്പില്. അങ്ങനെ ഇരിക്കുമ്പോൾ ഗൗതമനെയും കുടുംബാംഗങ്ങളെയും എല്ലാവരെയും കൂട്ടി വ്യാഴാഴ്ച തന്നെ ചടങ്ങിന് എത്തിക്കൊള്ളണമെന്ന് പറഞ്ഞു നന്ദ. നന്ദയോട് സാറ് അതും പറഞ്ഞ് സാറ് യാത്ര പറഞ്ഞങ്ങ് പോണു. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞ് അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങനെ നന്ദയ്ക്ക് ചുറ്റിനും നിൽക്കുന്നു. നന്ദയെ സ്നേഹത്തോടു കൂടി ഇങ്ങനെ അവരെല്ലാവരും സംസാരിക്കുന്നുമുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദ വേഗം തന്നെ ഫോൺ എടുത്ത് ഗൗതമിനെ വിളിക്കുക, ഗൗതത്തിനോട് കാര്യം പറയാനായിട്ട്. അപ്പോൾ സാർ സാറിത് എവിടെയാന്ന് ചോദിച്ചു. എനിക്ക് സാറിനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും പറയാനും ഒക്കെയുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ അതിനൊന്നും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കൂ കേട്ടോ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സാറിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ നന്ദാന്ന് ചോദിച്ചപ്പം അത് സാറിനോട് നേരിട്ടേ പറയൂ എന്നുള്ളത് എൻ്റെ വാശിയാണെന്ന് പറഞ്ഞപ്പം നന്ദ അത് പിന്നെ വേണ്ട, ഒന്നും പറയണ്ട, എത്രയും പെട്ടെന്ന് എനിക്ക് കാണണം, സ്നേഹം ഉണ്ടെങ്കിൽ സാറ് വന്നേ പറ്റൂ. നന്ദ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇക്കാര്യത്തിൽ ഞാൻ ഒന്നും പറയണ്ട, സാറ് വരണം, ദേ വന്നില്ലെങ്കിൽ സാറിന് എന്നോട് ഇഷ്ടമില്ല എന്ന് ഞാനങ്ങ് കരുതിക്കോളാം എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ നന്ദ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം നന്ദ നന്ദ എന്ന് പറഞ്ഞ് ഗൗതം അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ നന്ദ അപ്പോഴത്തേക്കും കട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് നന്ദ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിരാമീനെ ആട്ടോ. അഭിരാമി ഇങ്ങനെ അവിടെ കിടക്കുമ്പോൾ നമ്മുടെ ഗൗതം അഭിരാമിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഗൗതം എന്താ ഫോൺ വരുമ്പോൾ പുറത്തിറങ്ങി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു അഭിരാമി ഗൗതം കയറി ചെന്നപ്പോൾ. അല്ല, എന്തെങ്കിലും മറയ്ക്കാനുള്ളവരാണ് രഹസ്യഭാവത്തിൽ ഫോൺ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം കോൺഫിഡൻഷ്യലായ പല മാറ്ററുകളും എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് നമ്മുടെ ഗൗതം അന്നേരം അഭിരാമിയോട് പറയാം. എന്താ തന്നെ ഞാൻ ഒറ്റ കൊടുക്കുമെന്ന് ഭയമുണ്ടോ എന്ന് ചോദിച്ചപ്പം ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം എനിക്കതില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഗൗതം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കാം. എനിക്ക് ഗൗതമിനെ വിശ്വാസമായി കഴിഞ്ഞെന്നും പറഞ്ഞു അഭി അഭിരാമി. അപ്പോൾ വിശ്വസിക്കൊന്നും വേണ്ട, പോലീസാ ഞാനെന്ന് പറയുമ്പോൾ നിങ്ങളൊരു മനുഷ്യനായിട്ട് കാണാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമെന്ന് മാമി പറയുക കേട്ടോ. അപ്പോൾ ഗൗതമൊക്കെ കേട്ടിങ്ങനെ ചിരിക്കുന്നു. അപ്പോൾ നല്ലവനാണ് നിങ്ങൾ, മനസ്സിൽ സ്നേഹവും കരുണയും ഒക്കെ ഉള്ളവനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ടല്ലേ എന്ന് ഗൗതം ചോദിച്ചു. ഉണ്ട്, ഒരുപാട് ആലോചിക്കുന്നുണ്ട്. പോയ കാലത്തിൻ്റെ വേരുകളൊന്നും മനസ്സിൽ സൂക്ഷിക്കരുതെന്ന് നിങ്ങളുടെ ഒന്നാമത്തെ പാഠം. അത് ഞാൻ എന്തായാലും അനുസരിക്കും. വരാനിരിക്കുന്ന നല്ല കാലങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ മാത്രമേ മനസ്സിൽ വളരാൻ അനുവദിക്കാവൂ എന്നുള്ളത് രണ്ടാമത്തെ പാഠം. അങ്ങനെ ഇതൊക്കെ അഭിരാമി പറയുമ്പോൾ ഗൗതം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ഞാൻ അത് ഞങ്ങൾക്ക് പോരാട്ടം തന്നെയാണ്, അനീതിക്കെതിരെ, ആ അസമത്വങ്ങൾക്കെതിരെ ഞങ്ങൾ പോരാടുകയാണെന്ന് പറഞ്ഞപ്പോൾ വെറുതെ പറഞ്ഞ് വെറുതെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, ഹിംസ ഒരിക്കലും ഒരു നന്മയും ഒരിടത്തും കൊണ്ടുവരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ശത്രുക്കളെ വെടിവെച്ച് ഇടുന്നവർ തന്നെ ഹിംസയെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പം രാജ്യത്തിന്റെ ശത്രുക്കൾ, ദേശത്തിന്റെ ശത്രുക്കൾ, അവരർഹിക്കുന്ന ശിക്ഷ തന്നെ നേടുന്നു, അതിനെന്താ തെറ്റെന്ന് ചോദിച്ചപ്പം എൻ്റെ രാജ്യം വേറെയാ, എൻ്റെ ദേശം വേറെയാ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അഭിരാമി വീണ്ടും പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ നീ നിർത്ത്, ഈ സംസാരം നമുക്ക് ഇവിടെ വെച്ച് നിർത്താമെന്ന് ഗൗതം അന്നേരം പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇനി നീ ആ ഒരു പാത പിന്തുടർന്നാൽ നിനക്കുണ്ടാകാൻ പോകുന്ന അവസ്ഥ അല്ലെങ്കിൽ നീ അനുഭവിക്കേണ്ടി വരുന്നത് എന്തൊക്കെയാകുമെന്ന് നിനക്ക് ചിന്തിക്കാൻ കൂടി കഴിയുമോ ആമി എന്ന് ചോദിച്ചുകൊണ്ട് ഗൗതം, ദേ ആ മാനസികാവസ്ഥ തന്നെയാണ് എനിക്കും ഉള്ളത്. ഞാൻ എന്തിനെ എങ്ങനെ നേരിടുമെന്നുള്ളത്, നീ ആരൊക്കെയാണെന്ന് ഈ ലോകം മുഴുവൻ വിധി പറഞ്ഞാലും എൻ്റെ മനസ്സിൽ നീ എന്നും ആ പഴയ കൂട്ടുകാരി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ ആമിയോട് പറയുന്നത് കേട്ടപ്പോൾ ആമി ഇങ്ങനെ ഗൗതത്തിന്റെ നിറകണ്ണുകളോടെ ഇങ്ങനെ വയറിൽ തലോടി ഇങ്ങനെ നോക്കുക കേട്ടോ. പരേഡ് ഗ്രൗണ്ടിൽ തളർന്നു വീണ ആമിക്ക് വെള്ളം കൊണ്ട് തന്ന് പങ്കിട്ട് തന്നപ്പോ ആ ജലാശയത്തിന്റെ ഓളപ്പരപ്പിലേക്ക് നീങ്ങ നീന്താൻ ഇറങ്ങിയപ്പോ അവിടെ നിന്നും ജീവിതത്തിലേക്ക് തിരികെ വിളിച്ച ആ ഒരു പതിനാലുകാരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആമിയെക്കുറിച്ച് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുന്നു. ഇന്ന് എൻ്റെ മുന്നിൽ ആ പഴയ കൗമാരക്കാരൻ തന്നെ ആകാനേ എനിക്കും പറ്റുകയുള്ളൂ എന്ന് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുന്നു. ആമി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നീ അത് മനസ്സിലാക്കണം ആമി എന്നൊക്കെ പറഞ്ഞേ. അങ്ങനെ ആമിയോട് ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിന്റെ ഈ ശാസ്ത്രം കൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരാനും നിൽക്കണ്ടെന്നും പറഞ്ഞു. അപ്പൊ ഗൗതം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ എൻ്റെ സൂരജിൻ്റെ കുഞ്ഞിനോട് ഞാൻ കുറച്ച് കാരുണ്യെങ്കിലും കാണിച്ചോട്ടെ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ സോറി ഗൗതം സോറി, ഞാൻ ഇനി ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കുകയില്ല കേട്ടോ, എന്നോട് ക്ഷമിക്കേ എന്നൊക്കെ പറയുന്ന നമ്മുടെ ആമിയുടെ മുന്നിലിരിക്കുകയാണ് നമ്മുടെ ഗൗതം. ശരി, നമുക്ക് ആ വിഷയം വിട്ടേക്കാം. ആരാ വിളിച്ചതെന്ന് പറയാൻ പറഞ്ഞപ്പം നന്ദയാണോ വിളിച്ചതെന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. നന്ദയ്ക്ക് എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അവൾക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ ഗൗതം എന്നാ പോയിട്ട് വരാൻ പറഞ്ഞപ്പം എനിക്കങ്ങനെ പോകാൻ പറ്റുമോ? ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും സാരമില്ലെന്നേ, എനിക്കിപ്പോൾ എൻ്റെ കാര്യങ്ങൾ മാനേജ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടല്ലോ, അത് പിന്നെ റെസ്റ്റ് എടുക്കുന്നതിൻ്റെ ഗുണമാണെന്ന് നേരം പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഗൗതം എന്തായാലും പോകണം, പോയേ പറ്റത്തുള്ളൂ. ഉം അതിനിടയിൽ എനിക്കൊന്നും സംഭവിക്കാൻ പോണില്ല കേട്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതത്തിനോട് ആമി ഇങ്ങനെ നിർബന്ധിച്ച് പറയോ, പോ പോന്ന് പറഞ്ഞു. നന്ദ വിളിച്ചാ ഗൗതമിന് പോകാതിരിക്കാൻ കഴിയോ? ഉം പോകണ്ടേ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ചോദിക്കുമ്പം ഇല്ല, പോകാതിരിക്കാൻ കഴിയില്ല, പലപ്പോഴും ഞാൻ കോൾ എടുക്കാത്തത് പോലും അവളെ നിഷേധിക്കാൻ വയ്യാത്തത് കൊണ്ടാണെന്ന് പറയുമ്പോൾ അതാ പറഞ്ഞത് പൊയ്ക്കോളെ. ഉം പിന്നെ നന്ദയോട് എൻ്റെ അന്വേഷണമൊക്കെ പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ നല്ല കാര്യമായെന്ന് ഗൗതം പറഞ്ഞു. ഞാനൊരു തമാശ പറഞ്ഞല്ലേ ഗൗതം, താൻ പോയിട്ട് വരാൻ പറഞ്ഞു. പഴയ കളിക്കൂട്ടുകാരിയുടെ അവകാശം വെച്ച് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഗൗതം അവിടെ നിന്ന് പോവാം. അത് കഴിയുമ്പോൾ ഇന്ദീവരത്തിൽ ആ ഒരു വലിയ ഫംഗ്ഷനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ അരുന്ധതി ചർച്ച ചെയ്യുക. മന്ത്രിയൊക്കെ വരുന്ന വലിയ ചടങ്ങെന്നൊക്കെ പറഞ്ഞാലേ അത് വലിയ പരിപാടിയായിരിക്കില്ലേ എന്നൊക്കെ അരുന്ധതി ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ അതേ വല്യമ്മായി പ്രൊഫസർ പറഞ്ഞത് വെച്ച് ഗ്രാൻഡായിട്ട് ഈ വജ്ര ജൂബിലി ആഘോഷിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അർജുനും പറഞ്ഞു. പിങ്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നന്ദയും ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ നിനക്കെന്താ മോളൊരു സന്തോഷമില്ലാത്തതെന്ന് ചോദിച്ചു ലക്ഷ്മി. അത് പിന്നെ ഞാൻ അപ്പം എങ്ങനെ സന്തോഷിക്കാനാ, ഇതിനെല്ലാം കാരണക്കാരനായ ഗൗതം ഇപ്പൊ വീട്ടിൽ വരാറില്ലല്ലോ അല്ലേ നന്ദയെ എന്ന് മോഹിനി നന്ദയെ കളിയാക്കി പറയുന്നു. അപ്പൊ പിങ്കി ഇങ്ങനെ ഇരിക്കുക ഒറ്റ ഇരിപ്പ്. അപ്പൊ സത്യം പറ നന്ദേച്ചി, ഗൗതമേട്ടന് ശരിക്കും എന്താ പ്രശ്നമെന്ന് പവിത്ര ചോദിച്ചപ്പോൾ പവിത്രയ്ക്ക് അറിയാവുന്നതൊക്കെ ഗൗതം സാറിന്റെ കാര്യത്തിൽ എനിക്കും അറിയാൻ പാടുള്ളൂ, അതിൽ കൂടുതലൊന്നും എനിക്ക് അറിയില്ല എന്നും പറഞ്ഞു. പ്രത്യേകമായിട്ട് എന്നോടായിട്ടൊന്നും പറയാറുമില്ലെന്നും. അപ്പൊ നീ അവാർഡിന്റെ കാര്യം അവനെ വിളിച്ച് പറഞ്ഞായിരുന്നോന്ന് ചോദിച്ചു അരുന്ധതി. അവാർഡിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല, വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിലിപ്പോ എന്താ കാര്യം ഇരിക്കുന്നേ, ദേ മെയിൻ പോയിന്റ് ആയിരുന്നില്ലേ പറയേണ്ടത്. അപ്പോൾ സ്നേഹം ഉണ്ടെങ്കിൽ വരണം വല്യമ്മേ, അതാ എൻ്റെ പോയിന്റ് എന്ന് പറഞ്ഞപ്പം ആ വന്നത് തന്നെ എന്ന് പറഞ്ഞ് പിങ്കി അന്നേരത്തേക്കും അവിടെ ഒരു കണക്ക് വെച്ച് കൊടുക്കാനായിട്ട് നോക്കുന്നു. അപ്പോഴേക്കും അരുന്ധതിക്ക് ആകെ വല്ലാതെയായി, ലക്ഷ്മിക്കും വല്ലാതെയായി. അവരെല്ലാവരും ഇങ്ങനെ ഗൗതം വരും വരില്ല എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലിരിക്കുന്നു. ആ സമയം പിങ്കി എഴുന്നേറ്റ് എന്നിട്ട്, അതെ എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗൗതം എന്തായാലും വരാനേ പോകുന്നില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ആ പറഞ്ഞു തീർന്നില്ല, പിങ്കിയുടെ പുറകിൽ കൂടെ ദേ നമ്മുടെ ഗൗതം കയറി വരുന്നു. കൊള്ളാലോ, പിങ്കിയുടെ പ്രവചനം കറക്റ്റായല്ലോ എന്ന് പറഞ്ഞു അർജുൻ. ദേ ഗൗതമേട്ടൻ വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നന്ദയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടോ ഓ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനിയൊക്കെ അവിടെ ഇരിക്കുന്നു. പവിത്രയും ഒരു വളിച്ച ചിരി. അപ്പൊ നന്ദമോളെ ദേ നിനക്ക് ഇപ്പൊ സമാധാനമായോ എന്ന് ലക്ഷ്മി അന്നേരം ചോദിച്ചു. ഉം ആയെന്നും പറഞ്ഞു നമ്മുടെ നന്ദ ഇങ്ങനെ തലയാട്ടി കാണിക്കുന്നു. അപ്പൊ ഗൗതം ചെന്നിട്ട് എന്താ വേഗം വരണമെന്ന് പറഞ്ഞു എന്ന് ചോദിച്ചപ്പം അത് എന്ന് പറഞ്ഞ് നന്ദ പറയാൻ തുടങ്ങുമ്പോ വേണ്ട ഞാൻ പറയാമെന്ന് പറഞ്ഞ് അരുന്ധതി ചാടി എഴുന്നേറ്റ് ചെന്നു. മോനെ നന്ദയ്ക്ക് അവാർഡ് കിട്ടി, ഉം അവളുടെ കോളേജിലെ ബെസ്റ്റ് സ്റ്റുഡന്റ് അവളാണെന്ന്. അത് കേട്ടപ്പോ ഗൗതത്തിന് ഒത്തിരി സന്തോഷമായി. ഉം എന്ന് ചോദിച്ചപ്പോ ഉം എന്ന് പറഞ്ഞ് നന്ദയും തലയാട്ടി. അപ്പോ പിങ്കി ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കല്ലോ ഇങ്ങനെ കണ്ണും തുറിച്ച്. മോനെ വ്യാഴാഴ്ചയാ പരിപാടി, നമ്മളെല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പം എല്ലാവരും ഒന്ന് ചോദിച്ചു ഗൗതം. ആ എല്ലാവരും പങ്കെടുക്കണമെന്നാ സാറ് പറഞ്ഞത്, പ്രൊഫസർ നമ്മളെ എല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അത് അത് വല്യമ്മേ എൻ്റെ കാര്യം എന്ന് പറയാൻ തുടങ്ങുമ്പോ വേണ്ട, ഒരക്ഷരം പോലും നീ ഇനി മിണ്ടി പോകരുത്, ഈ വീട്ടില് എല്ലാവരും ചേർന്ന് പങ്കെടുക്കണം, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ്. അത് കേട്ടപ്പോ നന്ദ വല്ലാതെയായിട്ടോ ഗൗതം എന്താ അങ്ങനെ ചെയ്തതെന്നുള്ളത്. പിങ്കി അന്നേരം ഇങ്ങനെ നാല് പാട്ടിട്ട് കണ്ണുരുട്ടി നോക്കുക. അപ്പൊ എല്ലാവരും എന്താ ഇത്ര ആലോചിക്കാനിരിക്കുന്നത്, ഏട്ടനല്ലേ നന്ദയെ കോളേജിൽ വിട്ട് പഠിപ്പിച്ചത്, അപ്പൊ പിന്നെ ഏട്ടൻ വരാതിരിക്കോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അർജുൻ അതിനെക്കുറിച്ചൊക്കെ പ്രൊഫസർ എത്ര കാര്യമായിട്ട് സംസാരിച്ചെന്ന് ഏട്ടൻ അറിയാവോ, ഏട്ടൻ അതൊക്കെ ഒന്ന് കേൾക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ അർജുൻ. അപ്പൊ നന്ദയുടെ മുഖം വാടി ഗൗതം ഇങ്ങനെ നോക്കുക. ഗൗതത്തിനിപ്പോ അതിനൊന്നും സമയമില്ലല്ലോ, ഭയങ്കര തിരക്കല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പിങ്കി ഇങ്ങനെ നേരം കളിയാക്കുക. അപ്പൊ ലക്ഷ്മിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് ഇവളീ ആവശ്യമുള്ളിടത്തൊക്കെ തലയിടുന്നത് ആ ഒരു ഇതില്. അപ്പൊ നന്ദ ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞ റൂമിലേക്ക് പോകുമ്പം ഗൗതം സർ എന്ന് പറഞ്ഞ് നന്ദ പിന്നിൽ നിന്ന് വിളിച്ചു.
അപ്പോഴേക്കും ഇവിടെ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഇവനെന്താ ഒന്നിനും ഒരു ഉത്സാഹം ഇല്ലാത്തതുപോലെയൊക്കെ കാണിക്കുന്നേ എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ ഈശ്വരൻ അറിയാമെന്ന് പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. അങ്ങനെ വിചാരിച്ചിരുന്നോ എന്ന് മോഹിനി പറയുമ്പോൾ മോഹിനി വേണ്ട എന്ന് അരുന്ധതി. നന്ദേ, നീ അവനെ മുറുകെ പിടിച്ചോളണം. അവാർഡ് ഫംഗ്ഷൻ കഴിയാതെ ഇനി അവനെ എവിടേക്കും വിടാൻ പാടില്ല. പറഞ്ഞു മനസ്സിലായോ? ഭർത്താക്കന്മാരെ ചൊൽപ്പടിക്ക് നിർത്തുന്നത് ഒരു വൈഭവം തന്നെയാ, അത് മറക്കണ്ട എന്ന് പറഞ്ഞ് അരുന്ധതി നന്ദയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. പിങ്കി ഇതൊക്കെ കേട്ട് ഇങ്ങനെ അവിടെ തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. നന്ദയ്ക്ക് മൊത്തത്തിൽ പേടി വിഷമമായി. അങ്ങനെ നന്ദ ചെല്ലുന്നതിനേക്കാൾ മുന്നേ ഗൗതത്തിന്റെ അടുത്തേക്ക് പറഞ്ഞു ചെന്നു പിങ്കി. ഗൗതം എന്നും പറഞ്ഞ് വിളിച്ചു. എന്താ എന്താ വിളിച്ചത്? അല്ല, ഒരു കാര്യം ചോദിക്കാൻ വന്നാണെന്ന് പറഞ്ഞു പിങ്കി. ഇന്നലെ രാത്രി ഗൗതം എവിടെയായിരുന്നു എന്ന് പിങ്കി ചോദിച്ചപ്പോ ഗൗതം ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കുന്നു. എന്താ ചോദിച്ചത് കേട്ടില്ലെന്ന് ചോദിച്ചപ്പോ കേട്ടു, ഒരു മറുചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് ഗൗതം. ഞാൻ എവിടെയാണെങ്കിലും പിങ്കിക്ക് എന്താണെന്ന് ഗൗതം ചോദിച്ചപ്പോ അത് കൊള്ളാം, ഒരു വീട്ടിൽ താമസിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും, അപ്പൊ സ്വാഭാവികമായി മറ്റാൾ എവിടെ പോയി എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാനുള്ള അവകാശം എന്തായാലും എനിക്ക് ഉണ്ടാകുമല്ലോ ഗൗതം. ആ ഒരു അവകാശം വെച്ച് ചോദിച്ചതാ. അപ്പൊ അങ്ങനത്തെ അബദ്ധധാരണകളൊന്നും വേണ്ട. നമ്മൾ രണ്ടുപേരും രണ്ട് സ്വതന്ത്ര വ്യക്തികളാ. അന്യോന്യം ബോധ്യപ്പെടുത്തി ജീവിക്കേണ്ട കാര്യമൊന്നും നമുക്ക് രണ്ടുപേർക്കും ഇല്ലെന്ന് പിങ്കി എന്ന് പറഞ്ഞു ഗൗതം. പിങ്കിക്ക് അറിയാനും അന്വേഷിക്കാനും ഈശ്വരൻ കൈപിടിച്ച് തന്ന ഒരാളുണ്ട്, അർജുൻ. ഉം അവന്റെ ജീവിതത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടാ മതി എന്ന് ഗൗതം പിങ്കിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ മനസ്സിലായി കാണുമല്ലോ. ആ അങ്ങനെ പറഞ്ഞ് ജയിക്കാൻ നോക്കണ്ട ഗൗതം. നിങ്ങൾ പറഞ്ഞ നാണയത്തിലാണെങ്കിൽ ഒരു കാര്യം കൂടി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. എന്ത് കാര്യമെന്ന് ചോദിച്ചു. നിങ്ങളുടെ കൂടെയുണ്ടല്ലോ ഭാര്യ എന്നുള്ള ലേബലിൽ ഒരാള്, നന്ദ. വെറും ലേബലല്ല, നന്ദ എൻ്റെ ഭാര്യ തന്നെയാ. എല്ലാ അർത്ഥത്തിലും അവൾ എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഞെട്ടി പൊള്ളിറുമി നിൽക്കുക. എന്താ പിങ്കിക്ക് ആ സംശയം ഇതുവരെ മാറിയില്ല എന്ന് ചോദിച്ചപ്പം ആ അങ്ങനെയെങ്കിൽ അങ്ങനെ ആ ഭാര്യയ്ക്ക് അറിയാമോ ഗൗതം എവിടെയായിരുന്നു എന്നുള്ളത്? അപ്പൊ ഗൗതം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വേണ്ട പോട്ടെ. നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന അഭിരാമി ആരാണെന്നെങ്കിലും അറിയാമോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആ ഗൗതം ഞെട്ടി. അപ്പൊ അഭിരാമിയെ കുറിച്ച് ഇവൾ അറിഞ്ഞോ എന്നുള്ളൊരിതില് പറ ഗൗതം, ആരായി അഭിരാമി എന്ന് ചോദിച്ചപ്പോ ഗൗതം കിടന്ന് പപ്പപ്പാടിക്കുക. ഗൗതം എന്നിട്ട് അവിടെ നിന്നൊന്നും മിണ്ടാതെ അങ്ങ് പോകാൻ നോക്കുമ്പോ പിങ്കി തടഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പോയാ മതിയെന്ന് പറഞ്ഞുകൊണ്ട് താൻ ഈ കാണിക്കുന്നൊക്കെ ഞങ്ങൾക്കറിയാം. എന്തായാലും അഭിരാമിക്ക് വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗൗതം ഇപ്പോൾ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത്. അത് നന്ദ ഞങ്ങളോടൊക്കെ പറഞ്ഞതുമാണെന്ന് പറഞ്ഞപ്പം ഈശ്വര, അഭിരാമിയെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും വിട്ടു പറഞ്ഞ അവളാണ് ആമി എന്നുള്ള കാര്യം പിടികിട്ടും. ക്യാപ്റ്റൻ അഖിലെ എന്നുള്ള ആ ഒരു ഇതെല്ലാം എല്ലാവർക്കും പിടികിട്ടും. അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഗൗതം പേടിക്കണ്ട, എന്നോട് തുറന്നു പറഞ്ഞു, ഞാനത് ആരോടും പറയാൻ പോകുന്നില്ലെന്ന് പങ്കി പിങ്കി പറയുമ്പോൾ ചില രഹസ്യങ്ങൾ വിവരങ്ങൾ തരുന്ന ഏജന്റോ മറ്റോ ആരെങ്കിലും ഒക്കെ ആയിരിക്കും. അത് ആരൊക്കെയാണെന്ന് വിശദീകരിക്കേണ്ട കാര്യം തൽക്കാലം എനിക്കില്ല. പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ചു. ഗൗതം നടന്നു പോകുമ്പോൾ പിങ്കി വീണ്ടും പിടിച്ചു നിർത്തുന്നു. നീ എന്താ എന്നെ തടയുകയാണെന്ന് ചോദിച്ചപ്പം അതെ നന്ദയല്ല ഞാൻ, പിങ്കിയാ.
ചോദ്യം ചോദിച്ചാൽ ഉത്തരം തന്നേ പറ്റൂ. അപ്പൊ പിങ്കി മാറി നിൽക്കാൻ പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ തടഞ്ഞു നിൽക്കുമ്പോഴത്തേക്കും പിങ്കി എന്നും വിളിച്ചത് നമ്മുടെ അർജുൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ പിങ്കി ഇവിടെ എന്ന് ചോദിച്ചു. പിങ്കി ചമ്മിപ്പോയി. നീ എന്താ ഗൗതമേട്ടന്റെ വഴി തടയുകയാണെന്ന് ചോദിച്ചു. എന്തോ വലിയൊരു കള്ളത്തരുണ്ട് അർജുൻ, അഭിരാമി ആരാണെന്ന് ചോദിച്ചിട്ട് ഒരു മറുപടി ഇല്ലെന്ന് പിങ്കി പറഞ്ഞപ്പം നീ ആരാ പിങ്കി ഗൗതമേട്ടനെ ചോദ്യം ചെയ്യാനൊന്നും ഒരു കാര്യം പറയാനും പറയാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്, നീ അതിലൊന്നും ഇടപെടേണ്ടെന്ന് അർജുൻ ചെന്ന് പിങ്കിയോട് പറഞ്ഞു. അങ്ങനെ ഗൗതത്തിനെ ഇതാക്കിക്കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്കുള്ള പണിയായിട്ട് ആദ്യം വയറ് നിറച്ച് ഗൗതം കൊടുത്തു. പിന്നെ പിന്നാലെ നമ്മുടെ അർജുനും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് സമാധാനമായി. ഏട്ടൻ പൊക്കോളാൻ പറഞ്ഞ അർജുൻ ഗൗതത്തിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഗൗതം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അർജുൻ ഈ കള്ളത്തരം അവർക്ക് ദേ എന്തായാലും അവര് ഗൗതവും നന്ദയും ഭാര്യ ഭർത്താക്കന്മാരാണ്. അവർക്ക് രണ്ടുപേർക്കും പരസ്പരമില്ലാത്ത ഒരു വികാരങ്ങളും അവരുടെ കാര്യത്തിൽ നിനക്ക് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ പറയുക, അതും അനുജന്റെ ഭാര്യയായ നീ കാണിക്കണ്ടെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ അവിടുന്ന് പോയി. പിങ്കി ആകെ തളർന്നു നിൽക്കുക. നന്ദ അയാളുടെ ജീവിതത്തിലേക്ക് വന്നത് ഇതുപോലൊരു പ്രശ്നത്തിൽ കൂടി തന്നെയാണ്. ഇനി കാടൻ കൊല്ലിയിൽ നിന്നും ഒരു അഭിരാമിയെ കൂടി വരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. നന്ദയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോന്നൊക്കെ വരുന്നത്. നന്ദയെ എന്തെങ്കിലും പറഞ്ഞ് ചാട്ട കയറ്റിയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പിങ്കി അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിലോ നന്ദ റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗൗതം അങ്ങോട്ടേക്ക് ചെന്നു. ഇന്നെന്താ വളരെ സന്തോഷമാണെന്ന് തോന്നുന്നല്ലോ എന്ന് ഗൗതത്തിനെ കണ്ടപ്പോൾ നന്ദ ചോദിച്ചു. പിന്നെ സന്തോഷിക്കാതെ തനിക്ക് വലിയൊരു അംഗീകാരം കിട്ടിയ ദിവസമല്ലേ എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയില്ല, കിട്ടാൻ പോണല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു നന്ദ. എന്നാലും എൻ്റെ മനസ്സിലെ അത് താൻ വാങ്ങിച്ചതുപോലെ തന്നെയാ, മിടുക്കി മിടുമിടുക്കി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗതവെ, ഹോ ഇവിടെ പല സ്ത്രീകളും ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഒരു നല്ല വാക്കോ അഭിനന്ദനങ്ങളോ ഒക്കെ കിട്ടാൻ വേണ്ടി തപസ്സിരിക്കുക. അവരുടെ ഭർത്താക്കന്മാരെ പോലെ പീശിക്കനൊന്നും അല്ല കേട്ടോ ഞാൻ. ഉം ഭാര്യയ്ക്കൊരു നല്ലത് വന്നാൽ അല്ലെങ്കിൽ ഒരു നേട്ടം ഉണ്ടായാൽ അത് ഞാൻ ഉയർത്തി കാണിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇതെല്ലാം സാറ് കാരണം കിട്ടിയ ഭാഗ്യമല്ലേ എന്ന് ചോദിച്ചപ്പം അല്ല, എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് നീ എന്ന് പറഞ്ഞ് നന്ദയോട് ഗൗതം പറഞ്ഞ കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു വലിയ സമ്മാനം കിട്ടിയ സന്തോഷത്തിൽ എന്താ ഇയാൾക്ക് വേണ്ടത് എന്ന് ഗൗതം നന്ദയോട് ചോദിച്ചപ്പോൾ നന്ദ ഇങ്ങനെ ചമ്മി നാണം കുണുങ്ങി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നന്ദ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് എന്താ വേണ്ടതെന്നുള്ളത് ഇങ്ങനെ ഗൗതത്തിനോട് പറയാൻ തുടങ്ങും. അപ്പോൾ പറ ഉം പറ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നിർബന്ധിക്കുന്നു നന്ദയെ. അപ്പം നന്ദ പതുക്കെ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റിട്ട് ഇങ്ങനെ നടക്കുക. എനിക്ക് ഒരു സമ്മാനം മാത്രം ഗൗതം സാർ തന്നാൽ മതിയെന്ന് പറഞ്ഞു നന്ദ, ഒരു ഇൻഫർമേഷൻ. അപ്പോൾ അത് ആമി ആരാണ് എന്നുള്ള കാര്യമാണ്. അങ്ങനെ അഭിരാമി ആരാണെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ ഗൗതം നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും.